ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പട്ടിക പുറത്തു വന്നപ്പോഴാണ് ഈ രാജ്യത്ത് എന്തുമാത്രം അഴിമതി നടക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ എന്നുള്ളത് മനസ്സിലാവുന്നത്. അതായത് മനഃപൂർവ്വം പ്രത്യേകമായി ബീഹാറിൽ ഒരു വിഭാഗം ജനതയെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുക. ഇത് തന്നെയാണ് മറ്റു പല സംസ്ഥാനങ്ങളിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയും എൻ ഡി എയും ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത് തന്നെയാണ് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഗുജറാത്തിലെ വോട്ടർ പട്ടികയിലും മധ്യപ്രദേശിലെ വോട്ടർ പട്ടികയിലുമൊക്കെ ഇത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് അവിടെ ഒരു ക്ലീൻ സ്വീപ്പ് ബി ജെ പിക്കുണ്ടാകുന്നത്. അവർക്ക് ബുദ്ധിമുട്ടുള്ള മണ്ഡലങ്ങളിൽ, അവർ അവർക്ക് അനുകൂലമല്ലാത്ത മേഖലകളിൽ തരംതിരിച്ച് അവിടെ ജാതി നിർണയം നടത്തിയാണ് വോട്ടർ പട്ടികയിൽ നിന്നും ആളുകളുടെ പേര് വിവരങ്ങൾ മനസ്സിലാക്കി അത് നീക്കം ചെയ്യുന്നത്. ആസാമിലും ബംഗാളിലും ഇതെല്ലാം അനുവദിക്കുന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയോടൊപ്പം ചേർന്ന് നടത്തുന്ന ഒത്തുകളിയാണ് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരക്ഷരം മിണ്ടാൻ കഴിയുന്ന അവസ്ഥയിലല്ല. സുപ്രീം കോടതിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, നിയന്ത്രണാധികാരമില്ല. സുപ്രീം കോടതി ഇലക്ഷൻ കമ്മീഷന്റെ മേൽ കുതിര കയറാൻ വരണ്ട എന്നതാണിപ്പോൾ സുപ്രീം കോടതിയെ നോക്കിക്കൊണ്ട് ജ്ഞാനേഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇതിനുള്ള റൈറ്റ്സ് എവിടെ നിന്ന് കിട്ടി? ഇന്ത്യൻ പാർലമെന്റിലെ എം പിമാർ അതിനുവേണ്ടിയുള്ള ഭേദഗതികൾ ചെയ്തു വെച്ചിരിക്കുകയാണ്. ഏറ്റവും പ്രധാനമായി ഇനി അടുത്തത് അവർ ചെയ്യാൻ പോകുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൂടുതൽ അധികാരങ്ങൾ കൊടുക്കുക, അതുപോലെ തന്നെ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും കൂടുതൽ അധികാരം വിനിയോഗിക്കുവാൻ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ള രീതിയിലുള്ള നീക്കങ്ങളായിരിക്കും ഇനി ബി ജെ പി നടത്താൻ പോകുന്നത്. അതാവുമ്പോൾ ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിൽ അതാത് ഗവർണർമാർ ചെന്ന് വെടക്കാക്കി തനിക്കാക്കാനും ആ സംസ്ഥാനത്ത് അരാജകത്വം സൃഷ്ടിക്കുവാനും രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുവാനും വേണ്ടിയുള്ള ശ്രമമായിരിക്കും നടക്കാൻ പോകുന്നത്. പല സംസ്ഥാനങ്ങളിലും രാഷ്ട്രപതി ഭരണം കൊണ്ടുവരുമെന്ന് ഭയപ്പെടുത്തിക്കൊണ്ടാണ് ബി ജെ പി ഇതര മുന്നണികളെ വിരൽത്തുമ്പിൽ നിർത്താൻ ശ്രമിക്കുന്നത്. അപ്പോഴാണ് നെറികേടിൻ്റെ ആൾരൂപമായി കൃത്യം മണിപ്പൂരിൽ തന്നെ ആ ഒരു പണി വന്നത്. ബിരേൻ സിംഗിനെ അറസ്റ്റ് ചെയ്യാത്തത് എന്ത് എന്നുള്ള ചോദ്യം മണിപ്പൂരിലെ എം പിമാർക്കും കോൺഗ്രസ് നേതാക്കൾക്കും സ്പീക്കർ ഓം ബിർളയോട് ഉണ്ട്. അത് ചോദിച്ചപ്പോൾ കൃത്യമായും ഒരു ഉത്തരം കൊടുക്കാനാവാതെ തപ്പി തടയുന്ന ഒരവസ്ഥയാണ് പാർലമെന്ററി കാര്യമന്ത്രിയായ കിരൺ റിജിജുവിനുള്ളത്. അട്ടിമറി പല സംസ്ഥാനങ്ങളിൽ നടത്തി ആ സംസ്ഥാനങ്ങളിൽ കേവല ഭൂരിപക്ഷവുമായി അധികാരം പിടിക്കാൻ ശ്രമിക്കുന്ന പാർട്ടിക്ക് എന്ത് ജനാധിപത്യം, എന്ത് ഭരണഘടന?